ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളായിരുന്നു. ആ മുസ്ലിങ്ങളെ ചിന്ന ഭിന്നമാക്കിയതിൽ മുസ്ലിം ലീഗിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഇന്ത്യയെ വിഭജിച്ചതിൽ മുസ്ലിം ലീഗിൻ്റെ പങ്ക് വളരെ വലുതാണ്. അതുമല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മുസ്ലിങ്ങൾ ഇന്ന് റിക്ഷവലിക്കാരായതിൽ അതിലും പങ്ക് മുസ്ലിം ലീഗിനാണ്. കാരണം ഈ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുടെ ബാക്കിൽ അണിനിരന്ന പാവപ്പെട്ട മുസ്ലിങ്ങളെ ഒരു രാത്രി കൊണ്ട് ഇന്ത്യയെ വിഭജിച്ചുകൊണ്ട് ആ അണിനിരന്ന അണികളൊക്കെ ഇവിടെ ഇട്ടിട്ട് ഇവർ ഈ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ചില നേതാക്കന്മാർ പാകിസ്ഥാനിൽ പോയതിൻ്റെ ഭാഗമായിട്ട് സംഘ് പരിവാർ ഇന്നും ഇന്ത്യയിലെ പല പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടപ്പെടുന്നു എന്നുള്ളതാണ്, അല്ലേ? അതുമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകും എന്നൊരു ഒരു ഒരു നിലയിലേക്ക് എത്തിയപ്പോൾ ആ നാൽപ്പത് നാൽപ്പത്തൊന്ന് കാലഘട്ടങ്ങളിൽ സവർക്കറെയും ഗോൾവാക്കറെയും തോളോട് തോള് കൈയിട്ടിട്ടാണ് മുഹമ്മദ് അലി ജിന്നയും ഇസ്മായിൽ സാഹിബും പശ്ചിമ ബംഗാൾ ഭരിച്ചത്. ആ പശ്ചിമ ബംഗാൾ ഭരിക്കുകയും ആ പശ്ചിമ ബംഗാളിൻ്റെ മുഖ്യമന്ത്രി മുസ്ലിം ലീഗ് നേതാവ് ഫസലുൽ ഹക്കും അതുപോലെ തന്നെ മുഹ ഭാരതീയ ജനസംഘത്തിൻ്റെ സ്ഥാപക നേതാവ് ശ്യാമപ്രസാദ് മുഖർജി ധനകാര്യമന്ത്രിയുമായി അങ്ങ് ആ മന്ത്രിസഭയിലാണ് ആ ഇവിടെ പാകിസ്ഥാൻ പ്രമേയം പാസ്സാക്കിയത് എന്നുള്ളതും കൂടി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ ഇന്ത്യ പാക് വിഭജനം മുസ്ലിം ലീഗിൻ്റെ സംഭാവനയാണ് എന്നുള്ളതിൽ ഒരു തർക്കമല്ല. കാരണം അതിന് ആയിരത്തി തൊള്ളായിരത്തി ആറിലെ ചരിത്രം എന്നെടുത്ത് പരിശോധിച്ചാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി ആറില് ഈ ഈ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ഇന്നത്തെ ബംഗ്ലാദേശിൻ്റെ ഭാഗമായിട്ടുള്ള ധാക്കയിൽ വെച്ചുകൊണ്ട് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിക്കുമ്പോൾ, ഇന്നത്തെ മുസ് ഈ ഇന്ത്യ പാക് വിഭജനത്തിൻ്റെ പാർട്ടിയായ ലീഗ് രൂപീകരിക്കുമ്പോൾ ഇന്നത്തെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാപക നേതാവ് ഇസ്മായിൽ സാഹിബ് ആ പാർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദ് അലി ജിന്നയുണ്ട്. ആ മുഹമ്മദ് അലി ജിന്നയുടെയും ഇസ്മായിൽ സാഹിബിൻ്റെയും നിർബന്ധപ്രകാരം ആ പാർട്ടിയിലേക്ക് പ്രവർത്തിക്കാൻ പറയാണ് മൗലാന മുഹമ്മദ് അലി ജൗഹറോട്. ആ മൗലാന മുഹമ്മദ് അലി ജൗഹർ ആ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിച്ചു. പിന്നീട് കുറച്ചു കാലം പ്രവർത്തിച്ചതിന് ശേഷം മൗലാന മുഹമ്മദ് അലി ജൗഹർ ധാക്കയിൽ വെച്ചുകൊണ്ടൊരു സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് മൗല മുഹമ്മദ് അലി ജിന്നയോടും അതുപോലെ തന്നെ ഇസ്മായിൽ സാഹിബിനോടും ചോദിക്കുന്നു, എന്തിനാണ് ഈ പാർട്ടി രൂപീകരിച്ചത്, ഈ പാർട്ടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിവരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇത് ഇന്ത്യയെ വിഭജിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് വിശദീകരിക്കുന്നു. ആ സമ്മേളനത്തിന് ശേഷം അദ്ദേഹം ആ പാർട്ടി വിടുകയും അന്നത്തെ ഏറ്റവും വലിയ മതേതരത്വ രാഷ്ട്രീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവ് നെഹ്റുവിൽ നിന്ന് മെമ്പർഷിപ്പ് വാങ്ങി കോൺഗ്രസിൽ പ്രവർത്തിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഏറെക്കാലം ഇസ്മായിൽ സാഹിബിനെതിരായിട്ടും ഇവിടെ മുഹമ്മദ് അലി ജിന്നക്കെതിരായിട്ടും കോൺഗ്രസിൽ നിന്നുകൊണ്ട് നിലപാട് സ്വീകരിച്ചു എന്നുള്ളതും കൂടിയാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ. സത്യത്തിൽ ഇന്ത്യ പാക് വിഭജനത്തിൽ മുസ്ലിം ലീഗിന് മാത്രമല്ല പങ്ക്. കാരണം അതിൻ്റെ ചരിത്രങ്ങൾ വിശാലമായിട്ട് നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടി വരും. കാരണം ഇന്ത്യയിൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കാരണം ഇവിടെ മുഹമ്മദ് അലി ജിന്നയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്നുള്ള ഒരു വിഭാഗം ഉണ്ട് ഇവിടെ മുന്നോട്ട് വരുന്നു. അപ്പോൾ ആ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ആ ഈ ഇന്ത്യൻ ഈ ഇന്ത്യ പാക് വിഭജനത്തിൽ പങ്കുണ്ട്. ആ പങ്കാളിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി പട്ടേൽ, ഗോൾവാക്കർ, സവർക്കർ, ഏ അതുപോലെ തന്നെ ഇവിടെ ഭാരതീയ ജനസംഘത്തിൻ്റെ സ്ഥാപക നേതാവ് ശ്യാമപ്രസാദ് മുഖർജി, അതുപോലെ തന്നെ മുഹമ്മദ് അലി ജിന്ന, ഇസ്മായിൽ സാഹിബ്, ഇവരടക്കമുള്ള ആളുകൾ ഇതിൽ പങ്കാളികളാണ് ഈ ഇന്ത്യ പാക് വിഭജനത്തിൽ. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അവര് പാകി പാകി ഇന്ത്യയെ വിഭജിച്ചുകൊണ്ട് രോഹിന്ത്യൻ മുസ്ലിം മുസ്ലിങ്ങളെ മാതിരി പാകിസ്ഥാനിലെ ഒരു വിഭാഗമാക്കി എന്നുള്ളതാണ്. കാരണം അവിടുത്തെ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ ഇതിനൊക്കെ കാരണം കാരണം അവിടെ ഇവിടെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ സംഘപരിവാറിന് വേട്ടയാടാൻ എറിഞ്ഞു കൊടുക്കുകയും അവിടെ പാകിസ്ഥാനിലെ രോഹിന്ത്യൻ മുസ്ലിങ്ങളാക്കി മാറ്റുകയും ചെയ്തു മുസ്ലിം ലീഗ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ല, ഇവിടെ കാലം കാത്തുവെച്ച മറുപടികളാണ് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കാവ്യനീതി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? കാരണം മർക്കസ് സഖാഫത്തി സുന്നയിൽ അയ്യായിരത്തിൽ പരം അനാഥ മക്കൾ, വാപ്പയും ഉമ്മയുമില്ലാത്ത കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനം പൂട്ടാൻ വേണ്ടി സമരം നയിച്ചത് മുസ്ലിം ലീഗിൻ്റെ നേതാവ് മുനീറ. അത് കഴിഞ്ഞിട്ട് N R C C A വിഷയത്തിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് സംഘടിപ്പിച്ച പരിപാടിയിൽ മുനീറിന് തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ സംഘപരിവാറിനെ എതിർക്കുന്ന നേതാവാണ് ഷെയ്ഖുന കാന്തപുരം എന്ന് പറഞ്ഞ് തെക്ബീർ വിളിക്കേണ്ടി വന്നു. ഇനി അത് കഴിഞ്ഞിട്ട് എ പി ഉസ്താദിൻ്റെ വീട്ടിലേക്ക് തെറി പറയണം എന്ന് പറഞ്ഞ് മൈക്ക് കെട്ടി പ്രസംഗിച്ച ആളാണ് ഈ പറയുന്ന അബ്ദുസമദ് സമദാനി. ഇന്ന് മർക്കസിൽ പോയിട്ട് എ പി ഉസ്താദിൻ്റെ കാല് പിടിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഈ ഈ പറയുന്ന ഇന്നത്തെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെത്തി. ഇനി അതുമല്ല, മർക്കസ് സഖാഫത്തി സുന്നയിൽ ഈ കാശ്മീരിലെ വാപ്പയും ഉമ്മയും ഇല്ലാത്ത പാവപ്പെട്ട കുട്ടികളെ കൊണ്ടുവന്ന് പഠിപ്പിച്ചപ്പോൾ അത് മനുഷ്യക്കടത്താണെന്ന് പറഞ്ഞ് കോടതി കയറി ലീഗ്. ഏ മർക്കസ് പൂട്ടണമെന്ന് പറഞ്ഞ് സ്റ്റേ കൊടുത്തു. നോളജ് സിറ്റിക്കെതിരായിട്ട് സ്റ്റേ കൊടുത്തു. അവരാണെന്ന് നോളജ് സിറ്റിയിലും മർക്കസിലും പോയിട്ട് കാന്തപുരത്തിൻ്റെയും ആ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരുടെയും കാല് പിടിച്ചിട്ട് ഞങ്ങളെ ഒരു വിഭാഗം ഇവിടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്ത ഞങ്ങളെ കൈവിടുന്നു, നിങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് വോട്ട് കെഞ്ചുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത്. കാലം കാത്തുവെച്ച കാവ്യനീതികളാ. മണ്ണാർക്കാട് എന്താണ് ഇവർ കാണിച്ചു കൂട്ടിയത്? മരിക്കാത്ത ഇസ്ലാമിക പണ്ഡിതനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മയ്യത്ത് നടുറോട്ടിൽ നിസ്കരിച്ചു. പോട്ടെ, അന്ന് അന്നും ജീവിച്ചിരിക്കുന്ന മുഴുവൻ ഇസ്ലാമിക പണ്ഡിതന്മാരെയും ഇവർ തെറി പറഞ്ഞു ലീഗ്.
മുസ്ലിങ്ങളെ ഇന്ത്യയിൽ ന്യൂനപക്ഷമാക്കിയത് മുസ്ലിം ലീഗാണ്. കാരണം ഇവിടെ ഈ ഈ തൊള്ളായിരത്തി ആറില് ഇന്നത്തെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാപക നേതാവ് ഇസ്മായിൽ സാഹിബും മുഹമ്മദ് അലി ജിന്നയും ഇന്ത്യ വിഭജിക്കാൻ വേണ്ടി ഒരു പാർട്ടി രൂപീകരിച്ചു. ആ പാർട്ടി ഓൾ ഇന്ത്യ മുസ്ലിം ലീഗാണ്. ഇന്നത്തെ മുസ്ലിം ലീഗിൻ്റെ ഹരിത പതാക മുമ്പിലുയർത്തിപ്പിടിച്ചുകൊണ്ട് കിട്ടണം ഞങ്ങൾക്ക് പാകിസ്ഥാൻ, അല്ലെങ്കിൽ ഖബർസ്ഥാൻ, എട്ടണക്ക് കത്തി വാങ്ങി കുത്തിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചവരാണ് ഇവർ. അന്ന് തൊള്ളായിരത്തി മുപ്പത്തി ആറില് ഇന്നത്തെ മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമായ ചന്ദ്രിക മാസിക രൂപത്തിൽ പാകിസ്ഥാന് വേണ്ടി ലേഖനം എഴുതിയവരാണ് ഇവർ. അങ്ങനെ അതുമല്ല, ഇവർക്ക് ശക്തി പോരാ എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് അന്നത്തെ ഭാരതീയ ജനസംഘത്തിനെയും കൂടി കൂട്ടിയിട്ടാണ് ഇന്ത്യ വിഭജിക്കാൻ വേണ്ടി പ്രമേയം പാസാക്കിയത്. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് പശ്ചിമ ബംഗാളിൽ മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഫസലുൽ ഹക്ക് മുസ്ലിം ലീഗ് ഇവിടെ പശ്ചിമ ബംഗാളിൻ്റെ മുഖ്യമന്ത്രിയും ഭാരതീയ ജനസംഘത്തിൻ്റെ സ്ഥാപക നേതാവ് ശ്യാമപ്രസാദ് മുഖർജി മുസ്ലിം ലീഗിൻ്റെ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രിയായിട്ടാണ് ആ ബില്ല് പാസ്സാക്കിയെടുത്തവർ. ഈ ആയിരത്തി തൊള്ളായിരത്തി ആറില് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിക്കുകയും ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളായതുകൊണ്ട് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിങ്ങൾക്ക് രാജ്യം വേണമെന്നുള്ള ഒരു നിലപാട് ഇസ്മായിൽ സാഹിബും മുഹമ്മദ് അലി ജിന്നയും മുന്നോട്ട് വെക്കുകയും ചെയ്തു. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രേരക ശക്തി ലീഗാണ് എന്നും പറഞ്ഞു. അതിനുശേഷം ഇവ ഈ ഈ ഇസ്മായിൽ സാഹിബിൻ്റെയും മുഹമ്മദ് അലി ജിന്നയുടെയും പ്രവർത്തനത്തിൻ്റെ പരിമിത ഫലമായിട്ട് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന ഉണ്ടാകുന്നു. ഇനി തൊള്ളായിരത്തി നാൽപ്പതൊന്നെടുത്ത് പരിശോധിക്കുക. ഇതേ ആർ എസ് എസിൻ്റെ നേതാക്കന്മാരുമായിട്ട് ഇവരൊന്നിച്ച് ഭരിക്കുക. തൊള്ളായിരത്തി നാൽപ്പതില് പശ്ചിമ ബംഗാള് ഭരിച്ചത് മുസ്ലിം ലീഗും ഭാരതീയ ജനസംഘവുമാണ്, ഹിന്ദു മഹാസഭയും കൂടിയിട്ടാണ്. ഈ മുസ്ലിം ലീഗ് നേതാവ് ഫസലുൽ ഹക്ക്, ഈ മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഫസലുൽ ഹക്ക് മുസ് അവിടുത്തെ മുഖ്യമന്ത്രി. ആർ എസ് എസിൻ്റെ പഴയ രൂപമായ ജനസംഘത്തിൻ്റെ സ്ഥാപക നേതാവ് ശ്യാമപ്രസാദ് ശ്യാമപ്രസാദ് മുഖർജി മുസ്ലിം ലീഗിൻ്റെ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രി. എന്നിട്ട് ഇവരൊരു വട്ടമേശക്കിരുന്നു കൊണ്ടാണ് ആർ എസ് എസും മുസ്ലിം ലീഗും ഇവിടെ കാര്യങ്ങൾ നീക്കിയത് എന്നുള്ളതും കൂടിയാണ്. പിന്നെ അതുമല്ല, തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടങ്ങളിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകും എന്ന് കണ്ടപ്പോൾ മുഹമ്മദ് അലി ജിന്ന, അന്നത്തെ മുസ്ലിം ലീഗിന് അനിഷേധ്യനായ നേതാവ് മുഹമ്മദ് അലി ജിന്ന പറഞ്ഞ എന്താണ്? ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ ഭരണം പിടിച്ചത് മുസ്ലിങ്ങളിൽ നിന്നാണ്, അതുകൊണ്ട് അവർ തിരിച്ചു പോകുമ്പോൾ ഇന്ത്യയുടെ ഭരണം മുസ്ലിങ്ങളുടെ കൈകളിൽ തരണം. ആ തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തൊന്ന് കാലഘട്ടങ്ങളിൽ ഈ പറയുന്ന ഗോൾവാക്കറും സവർക്കറും ജനസംഘത്തിന്റെ സ്ഥാപക നേതാവ് ശ്യാമപ്രസാദ് മുഖർജിയൊക്കെ മുസ്ലിം ലീഗിന്റെ മന്ത്രിസഭയിൽ മുസ്ലിം ലീഗുമായിട്ട് മന്ത്രിസഭയിലും അവരുമായിട്ട് ബന്ധമുള്ള ആളുകളാണ്. ആ സമയത്ത് ഒരു വട്ടമേശക്കിരുന്നു കൊണ്ട് തന്നെ വർഗീയത ഇവർ ഈ മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഭാരതീയ ജനസംഘവും ആർ എസ് എസും ഒരുപോലെ പറഞ്ഞു. കാരണം എന്താണ്? ഈ ആറ് പതിറ്റാണ്ട് കാലം ഇന്ത്യ ഭരിച്ച ഈ മുസ്ലിങ്ങൾ ഭൂരിപക്ഷ മതവിഭാഗത്തെ ഇവിടെ വേട്ടയാടി. അതുകൊണ്ട് ഇനി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകുമ്പോൾ ഞങ്ങൾക്ക് ഭരണം തിരിച്ച് മുസ്ലിങ്ങളുടെ കൈകളിൽ തരാൻ പാടില്ല എന്ന് ആർ എസ് എസ് നേതാക്കന്മാരെ കൊണ്ട്, സവർക്കറെ കൊണ്ട്, ഗോൾവാക്കറെ കൊണ്ട്, ഇസ്മായിൽ സാഹിബും മുഹമ്മദ് അലി ജിന്നയും പറയിപ്പിച്ചു. ഒരു വട്ടമേശക്കിരുന്നു കൊണ്ടാണ് വർഗീയതയുടെ ഇവിടെ തീ പന്തം കൊളുത്തിയത്. ആരെ? മുസ്ലിം ലീഗും ആർ എസ് എസ് നേതാക്കന്മാരും.